ടി ഞങ്ങൾക്ക് മതിയാവില്ല മോറ്റും കൂടം ചോറ്റക്ക് ചിന്തിന്ന് പറഞ്ഞ മാതിരി അളിയനോട് നാല് ചീത കേട്ടാൽ പള്ള നറച്ചും പൊട്ടിയുടെ ക്ലാസ്സിൽ എനിക്ക് ചായ തരുന്നോട് എപ്പോഴും ഞാൻ പറയണ ഞാൻ അവിടെ കൗന്ന് കടന്ന് മുഴങ്ങിക്കോ ഈ അവിടെ നിക്ക് അലിയനെയും കൂട്ടി ഞാൻ ഇവിടെ വരാത്താൻ പോവാണല്ലേ അതാണ് കുഞ്ഞെ ഞാൻ പറയുന്നത് നിങ്ങളുള്ള കാലം പെണ്ണുങ്ങളോട് കച്ചറം കൂടി തീർക്കണ്ട ഉള്ള കാലം 10 രൂപയന്റെ പണി എന്തെങ്കിലും എടുക്കാൻ നോക്കി ആയിനി പറ്റിയ ഒരു പണിയുണ്ട് അത് ഞാൻ പറഞ്ഞു തരട്ടെ അങ്ങനെണെങ്കിൽ പരി കുറച്ച് ആടൽ കോഴൽ പോтия വ랐ാ ആടൽ കോഴിക്കൊക്കെ എന്താ വല തല അല്ല ആടും കാട്ടത്തും കോയിക്കാട്ടത്തും പെരും വലയാണ് അത് പാത്തേച്ചാൽ കേറുമല്ല കുഞ്ഞേ പാത്തേക്കൊണ്ടോ ഒരു ധാಳೆ பைക്കക്കൊണ്ടോ മേലെ പോകുന്ന സാധനാനാണ് ഒരു ചാക്കിൽ കെട്ടിതൊരു മൂലക്കര അടുട്ടാണ് ആൾക്കാർ വന്ന് ഇങ്ങനെ ചോദിക്കുമ്പോൾ ചാക്ക കണക്കെടുത്ത് അങ്ങനെ കൊടുക്കുക ചാക്ക ചാക്ക ആടും കാട്ടത്തും കോയിക്കാട്ടത്തും മുട്ടണ്ടായതിന് പിന്നെ ഓണ്ടേ പിന്നെ പറയാല്ല ഒരു മാസം കോയിക്കാട്ടം വിറ്റാൽ നിങ്ങൾക്ക് കൊല്ലം ജീവിക്കാൻ പൈസണ്ടാവും ആടും കാട്ടും ബാക്കി പിന്നെ കൊരയിലി കട്ടാനീർ കാർ വെച്ച അങ്ങനെ ഇരുന്നു കോയിന്റെ തൂവലെടുത്ത് അങ്ങനെ ചെറിയ തിരിച്ചങ്ങനെ മയ്യാത്ത പട്ടി കയ്യാലെ കയറാൻ നടക്കരുത് എന്ന് പറഞ്ഞ മാതിരി ജീ പറഞ്ഞ സംഗതി ഒന്നും തിരക്കാറില്ല പക്ഷേ ഇത്രമാത്രം ആടിനി വാങ്ങാനുള്ള കായ് കിട്ടും അതുകൂടിയൊന്നും പറഞ്ഞോണ്ടാ നിങ്ങളെ വാപ്പാന്റെ അടുത്ത് പൂത്ത പൈസ അല്ലേ ആ പൈസയൊക്കെ അറിയാതെ വീരാനും ഐദ്രോസും പറ്റിച്ചോണ്ട് പോണ്ട് അത് നിങ്ങൾക്കും കൂടി അവകാശപ്പെട്ടതല്ലേ ഇപ്പൊ തന്നെ ചെന്ന് ഒരു മുപ്പതിനായിരം നിങ്ങൾക്കും തരാൻ പറയു ശരിയാ മേഫറല്ലാതോനെ തീപൊരി പേടില്ല എന്ന് പറഞ്ഞ മാതിരി ബാപ്പാന്റെ അടുത്ത് നിന്ന് മുപ്പതിനായിരം കിട്ടിയാൽ ഞമ്മക്ക് ആടിനെയും കോലിനെയും വാങ്ങാം മനസ്സിലേ അതന്നെ നാ വേഗം വിട്ടോ നിങ്ങളെ കാരണം ഒരു ഐദ്രോസ് പൈസ ചോദിക്കാൻ വേണ്ടി ബാപ്പാൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ട് ആ പിന്നെ ചോദിക്കുമ്പോ ഒരമ്പതിനായിരം തന്നെ ചോദിച്ചോ എന്നാലേ ഒരു മുപ്പതിനായിരം എങ്കിലും കിട്ടുള്ളൂ ആ കിട്ടും അങ്ങോട്ട് ചൊല്ലു അയിപതിനായിരം ചോദിച്ചു ബാപ്പാന്റെ അടുത്തേക്ക് പണ്ട് കടലാസിൽ ഒപ്പിടിച്ചാൽ പോയതിൻ്റെ അൽക്കം തന്നെ ഇത് വരെ മാറിയില്ല അന്ന് പാഞ്ഞിന് നേരെ പാഞ്ഞിനെങ്കിലേ ഞാൻ ഇനി വെറുതെ മതി ഗൾഫിൽ പോയ രണ്ടു മാസം കൊണ്ട് ബാപ്പാന്റെ പൈസ തിരിച്ചു കൊടുക്കാലോ ഗൾഫിൽ ചെന്ന് ഇറങ്ങി അന്ന് തന്നെ പതിനായിരം റിയാലിന്റെ ഒരു പണി കിട്ടിയാല് ഇനിയൊന്ന് ആലോചിച്ച് നോക്കിയാ ഇന്ത്യൻ്റെ രണ്ട് രണ്ടര ലക്ഷം ഉറുപ്യണ്ടാകും അത് ബാപ്പാന്റെ പൈസ കൊടുത്ത് വീട്ടിയാലും ആ മാസം തന്നെ ഒരൊന്നൊന്നര ലക്ഷം റുപ്യ അനക്ക് അന്റെ കീസിക്കിടാ